നമസ്കാരം. സംസ്ഥാന സർക്കാരിനെ അറിയിക്കാതെ വിദേശയാത്ര നടത്തിയ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന് ചീഫ് സെക്രട്ടറിയുടെ മുന്നറിയിപ്പ് നൽകിയത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. വിവാദത്തിൽ വീഴ്ച വരുത്തിയത് പോലീസ് ആസ്ഥാനത്തിനാണോ എന്നുള്ള ചോദ്യവുമുയരുന്നു. പോലീസ് മേധാവിയെ മുൻകൂട്ടി അറിയിച്ചായിരുന്നു ADGP Ajith കുമാറിന്റെ യാത്ര. മെയ് 9-ന് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇറക്കിയ അവധി ഉത്തരവിലെല്ലാം വ്യക്തമാണ്. മെയ് 15 മുതൽ 25 വരെ ADGP Singapore യാത്രയ്ക്ക് പോവുകയാണെന്ന് അവധി ഉത്തരവിൽ വ്യക്തം. ഇതിനുവേണ്ടി 10 ദിവസത്തെ അവധിയാണ് അനുവദിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും സിംഗപ്പൂർ സന്ദർശനം നടത്തിയിരുന്നു. ഇതേ സമയത്തായിരുന്നു അജിത് കുമാറും സിംഗപ്പൂരിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിന്റെ സിംഗപ്പൂർ യാത്ര അവധി ഉത്തരവിന് പിന്നാലെ വാർത്തയുമായി. ഇത്തരമൊരു യാത്രയാണ് ചീഫ് സെക്രട്ടറിയെ ഔദ്യോഗികമായി അറിയിക്കാത്തത്. ഇതിന് പിന്നിൽ പോലീസ് ആസ്ഥാനത്തും വീഴ്ചയുണ്ടായി എന്ന കാര്യവും വ്യക്തം. മെയ് 9-ന് പോലീസ് മേധാവി ഇറക്കിയ ഉത്തരവ് ADGP Ajith കുമാറിന് തുണയാണ്. ഇതിൽ ചുമതല അടക്കം കൈമാറുന്നതിനെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. എന്നാൽ ഈ അവധി ഉത്തരവിന്റെ പകർപ്പ് ആഭ്യന്തര സെക്രട്ടറിക്കോ ചീഫ് സെക്രട്ടറിക്കോ കൈമാറിയിട്ടില്ല. ഇതിനൊപ്പം ഇവർക്ക് വിദേശയാത്രയ്ക്കുള്ള അനുമതി തേടിയുള്ള അപേക്ഷയും നൽകിയിട്ടില്ല. ഇതാണ് ചീഫ് സെക്രട്ടറി അജിത് കുമാറിനെ താക്കീത് ചെയ്തതിന് കാരണം. മുൻകൂട്ടി സർക്കാരിൽ നിന്ന് അനുമതി വാങ്ങാതെയുള്ള യാത്രകളൊന്നും ഇനി IPSകാർക്ക് അനുവദിക്കുകയുമില്ല. ഇക്കാര്യത്തിൽ പോലീസ് ആസ്ഥാനത്തിനും സർക്കാർ നിർദ്ദേശം നൽകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് 10 ദിവസത്തേക്ക് അജിത് കുമാർ സിംഗപ്പൂരിലേക്ക് പോയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ ഉണ്ടായതിനാൽ കമ്മീഷന്റെ അനുമതിയോടെയാണ് യാത്ര നടത്തിയത് എന്നാണ് ADGPയുടെ വിശദീകരണം. പോലീസ് മേധാവിയുടെ ഉത്തരവിൽ എല്ലാം വ്യക്തമായതുകൊണ്ട് തന്നെ വലിയ കുരുക്കുകൾ അജിത് കുമാറിന് ഉണ്ടാകില്ല. യാത്ര പോകുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ കമ്മീഷന്റെ നിയന്ത്രണത്തിലാണ്. പോലീസ് മേധാവി വഴി കമ്മീഷനെ അറിയിച്ച് അനുമതി തേടിയ ശേഷമാണ് അജിത് കുമാർ യാത്ര ചെയ്തത്. ക്രമസമാധാന വിഭാഗത്തിന്റെ ചുമതല ക്രൈംബ്രാഞ്ച് ADGPക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇക്കാര്യം പോലീസ് മേധാവി കമ്മീഷനെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കമ്മീഷൻ സർക്കാരിന് കൈമാറിയപ്പോഴാണ് ADGPയുടെ വിദേശയാത്ര സർക്കാരിനെ അറിയിക്കാതെയാണ് നടത്തിയത് എന്ന് വ്യക്തമായത്. ഇതേ തുടർന്ന് ചീഫ് സെക്രട്ടറി പോലീസ് മേധാവിയോടും വിശദീകരണം തേടി. കമ്മീഷനാണ് യാത്രാകാര്യം സർക്കാരിനെ അറിയിക്കേണ്ടത് എന്നായിരുന്നു ADGP police മേധാവിയെ അറിയിച്ചത്. എന്നാൽ ഇത്തരം നടപടി ഇനി ആവർത്തിക്കരുത് എന്നാണ് chief secretary doctor V Venu MR Ajith കുമാറിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏത് ഉദ്യോഗസ്ഥനായാലും ഏത് സാഹചര്യമായാലും ഉദ്യോഗസ്ഥർ നേരിട്ട് വിദേശയാത്ര സർക്കാരിനെ അറിയിക്കണം എന്നാണ് ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.